കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ ഏറ്റവും വനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായ പ്രശ്നം വന്യജീവികളുടെ ആക്രമണമാണ്. ആ ആക്രമണം മൂലം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, നിരവധി കൃഷിയിടങ്ങളില്ലാതായി, വ്യാപകമായ നാശനഷ്ടങ്ങളാണ് മലയോര മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കണം. ആ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ അധികാരത്തിൽ വന്ന ആദ്യ മാസം തന്നെ ഒരു വലിയ പരിപാടി, പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരുന്നു. ആ പദ്ധതി 620 കോടി രൂപ ചെലവ് വരുന്ന ഒരു വലിയ പദ്ധതിയാണ്. ഒരു കൊല്ലം കൊണ്ട് നടപ്പിലാക്കാനുള്ള, 10 വർഷം കൊണ്ട് നടപ്പിലാക്കാനുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതി അന്ന് തന്നെ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയുമായി ആശയവിനിമയം നടത്തി. അദ്ദേഹം വളരെ ഉദാരപൂർവ്വം അതിനെ കാണുകയും താല്പര്യത്തോടുകൂടി കേൾക്കുകയും ചെയ്തതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നാളിതുവരെ അതുമായി മുന്നോട്ട് പോകാനുള്ള എന്തെങ്കിലും ഒരു സഹായം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇപ്പം മറ്റൊരു പ്രശ്നം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് നിയമത്തിൽ കാതലായ ചില മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. കാരണം പന്നിയെ വെടിവെക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ 1972 വന്യജീവി സംരക്ഷണ നിയമം, 80-ലെ സംരക്ഷണ നിയമം തുടങ്ങിയ നിയമത്തിൽ ഭേദഗതി വരികയും ഇപ്പോൾ കാട്ടുപന്നി ഇപ്പം ഷെഡ്യൂൾ 1-ലാണ് പെടുത്തിയിരിക്കുന്നത്, കുരങ്ങന്മാരിപ്പം ഷെഡ്യൂൾ 1-ലാണ് പെടുത്തിയിരിക്കുന്നത്. അതൊക്കെ പ്രായോഗികമായി നമുക്ക് കൈകാര്യം ചെയ്യാൻ പ്രയാസമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു വർഷത്തിൽ ഒരു പ്രത്യേക സീസണിൽ ഇത്തരം വംശവർധന അധികം കാണുന്ന മേഖലയിൽ നിയന്ത്രിക്കാനാവശ്യമായ അധികാരങ്ങൾ സംസ്ഥാനങ്ങൾക്ക് കൊടുത്താൽ മതി. ഇപ്പോൾ ഏറ്റവും പ്രായോഗികമായത് അവിടെ ചെയ്യട്ടെ. ആ രൂപത്തിൽ നിയമ ഭേദഗതി വേണമെന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, അവർക്കും ഞങ്ങൾ കോമ്പൻസേഷൻ കൊടുക്കുന്നുണ്ട്. 10 ലക്ഷം അല്ല, എത്ര പൈസ നമുക്ക് സഹായധനം കൊടുക്കുന്നുണ്ട്.
അല്ലാതെ അങ്ങനെ
സഹായധനമല്ല, ആശ്വാസധനം.
വർദ്ധിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുള്ളതായിട്ട്?
അല്ല, അത് ചില സീസണിലുണ്ടാകുന്നതാണ്. പിന്നെ അതൊക്കെ പരിചയത്തിൻ്റെ കുറവുണ്ട്. കാട്ടുപത്ത് ചിലപ്പോൾ ഒരു കല്ലെറിഞ്ഞിട്ടുണ്ടാകും. അല്ല, അത് നമുക്കതിനൊരു കാരണം കണ്ടുപിടിക്കാനില്ലെങ്കിൽ അതുമൂലം മരണം ഉണ്ടാകുന്നുണ്ട്. അത് ദൗർഭാഗ്യകരമാണ്. പക്ഷെ അവരോടും പിന്നെ സഹാനുഭൂതിയോടുകൂടിയ ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്.
മിനിസ്റ്റർ, ഈ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നുണ്ടല്ലോ ചില ജീവികളെ. ഏതൊക്കെ ജീവികളെയാണ് നിയന്ത്രിക്കാനുള്ള?
അല്ല, പ്രധാനമായിട്ടും നമുക്കവിടെ ശല്യം ചെയ്യുന്നത് പന്നികളാണ്. രണ്ടാമത്തത് കുരങ്ങന്മാരാണ്. ഈ രണ്ട് പേരും ഷെഡ്യൂൾ 1-ലാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ടും നമ്മൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുള്ള അധികാരം പഞ്ചായത്തുകൾക്ക് നൽകിക്കൊണ്ടുള്ള കാര്യം പിന്നെ കാട്ടുപന്നികളുടെ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. കുരങ്ങന്മാരെ അവർക്ക് വന്ധ്യംകരണം പോലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ചില രാജ്യങ്ങളിൽ അങ്ങനെ ഒരു പ്രത്യേക കാലത്ത് ഈ വന്ധ്യംകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ 2-3 കൊല്ലം കഴിയും. എന്നാലും നമുക്കത് ചുരുക്കി കൊണ്ടുവരാൻ വേണ്ടി കഴിയും.